നമ്മൾ വ്യാഴാഴ്ച രാത്രിയാണ് മിക്കവാറും വിളക്ക് കാര്യങ്ങളൊക്കെ കഴുകി വെക്കുന്നത്. കാരണം വൃത്തിയാക്കി വെച്ചിട്ട് വെള്ളിയാഴ്ച ഒരു പുതിയ തുടക്കം പോലെയാണ്, ഒരാഴ്ചത്തേക്കുള്ള ഒരു പുതിയ തുടക്കം പോലെയാണ് ഞാൻ മനസ്സിൽ എനിക്ക് തോന്നുക അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്തിട്ടാണ് കഴുകിക്കൊണ്ടിരുന്നത്. അങ്ങനെ കഴുകുമ്പോൾ നല്ല പുതിയതുപോലെ വെട്ടി തിളങ്ങുകയും ചെയ്യും, ഒരു എണ്ണമയോ ഒന്നും ഉണ്ടാവില്ല. അതിനുശേഷം നമ്മളൊരു വെള്ളത്തുള്ളി അതിലേക്ക് ഉറ്റിക്കഴിഞ്ഞാൽ ചേമ്പിലയിൽ വെള്ളം വീണ പോലെ നിൽക്കൂലേ, തീരെ ഒരു എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് വൃത്തിയാവും കേട്ടോ. പക്ഷേ ഇത്തവണ ഞാൻ കുറേ പേര് പറയുന്നത് കേട്ടിട്ട് സോപ്പ് പൊടി വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചതിന് ശേഷം കഴുകിയതാണ്. വൃത്തിയായിട്ടുണ്ട്. പക്ഷേ എനിക്കിതിൽ കൂടുതൽ തൃപ്തികരമായത് ആ ഒരു ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് കഴുകുമ്പോഴാണേ. ഇത് നമ്മൾ വെള്ളിയാഴ്ച പുലർച്ചെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നത് എപ്പോഴും കിച്ചണിലാണ് കേട്ടോ. പക്ഷേ ഞാനിതിനകത്ത് ഇത് വെക്കുന്നതിന് മുൻപ് നമ്മൾ കെടാവിളക്കില്ലേ, അത് നമ്മൾ തെളിയിച്ച് നൂറ്റിയെട്ട് തവണ നാമമൊക്കെ ചൊല്ലി അതിന് ശേഷമാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നത്. പക്ഷേ ആ മറ്റേത് ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം എനിക്കെന്തോ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. കാരണം നമ്മളൊരു കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്രയും ഭക്തിയോടുകൂടി അങ്ങനെ അലിഞ്ഞ് മനസ്സൊക്കെ സമർപ്പിച്ച് അങ്ങനെ ചെയ്യുന്നല്ലേ. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ക്യാമറ സെറ്റ് ചെയ്യുക, എന്നിട്ട് വീഡിയോ എടുക്കുക, വീഡിയോ എടുത്തോണ്ട് ഇത് ചെയ്യുക, അങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു ഒരു സുഖം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പം ഏട്ടനെടുത്തുന്ന കുറച്ച് വീഡിയോസാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഡേ ഇൻ my life പോലെ രാവിലെ മുതൽ വിളക്ക് കാര്യങ്ങളൊക്കെ തെളിയിച്ച് തുടങ്ങുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഇടുമോ എന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് പറയാം, പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കാണിക്കുമ്പം എനിക്കെന്തോ ഒരു തൃപ്തിക്കുറവ് തോന്നിയിട്ടാണ്, വേറൊന്നും തോന്നരുതേ. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്കാണ് ഇപ്പോൾ നമ്മൾ തെളിയിക്കുന്നത്. അതായത് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ്, എല്ലാ ദിവസവും ഒന്നും കുളിച്ചിട്ടല്ല കേട്ടോ വിളക്ക് വെക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ട് കുളി കഴിഞ്ഞ ഉടനെ തന്നെ പോയി ആ ഒരു വിളക്ക്, കെടാവിളക്ക് തെളിയിച്ചതിന് ശേഷം അവിടെ പ്രാർത്ഥിച്ച് താഴത്തിരുന്ന് നമ്മൾ എല്ലാ ദിവസവും ഒരേ മന്ത്രം അങ്ങനെയൊന്നുമില്ല, നൂറ്റിയെട്ട് തവണ നാമങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം വന്നിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുകയാണ്. വെച്ചാൽ അത് കിച്ചണിൽ വെക്കുകയാണ്. അതിന് ശേഷമാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ ക്ഷേത്രങ്ങളിലൊക്കെ പോകാനുണ്ട്. കാരണം പിഷാരികാവ് കാളിയാട്ട മഹോത്സവത്തിന് മാർച്ച് മുപ്പതാം തീയതി കൊടിയേറ്റാണ്. അതോട് അനുബന്ധിച്ച് തന്നെ നമ്മുടെ നാട്ടിൽ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് ടോട്ടൽ ഉത്സവം നടക്കുന്നത്. സ്വാമിയാർക്കാവ് ഭഗവതി ക്ഷേത്രം, വാഴവളപ്പിൽ ഭഗവതി ക്ഷേത്രം. കാരണം ഇത് മൂന്നിടത്തുള്ളത് അമ്മ തന്നെയാണ്. അതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഞാനുമായിട്ട് ഭയങ്കര കണക്റ്റഡാണ്. അതുകൊണ്ട് നമുക്ക് എനിക്ക് ഈ ഒരു ഉത്സവത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിലേക്കൊരു താലപ്പൊലി വരവുണ്ട്. അതോടുകൂടി തുടങ്ങി തീരുന്നത് വരെ നമുക്ക് ഏഴ് താലപ്പൊലിയാണ് ഞാൻ എടുക്കുന്നത് സാധാരണ. ഇതിന് വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത്തവണ എനിക്ക് ഈ ഒരു അമ്പലത്തിലേക്ക് പോകുന്ന ആദ്യത്തെ തുടക്കം കൊടിയേറ്റത്തിൻ്റെ അന്ന് നമ്മളെ വീട്ടിൽ നിന്നുള്ള വരവിൻ്റെ താലം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നീട് പീരീഡ്സ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് ഈ ഒരു ഉത്സവത്തിൽ അങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റില്ല, മാറി നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഒന്ന് പോയി ആ ഉത്സവത്തിന് മുന്നേ, ഉത്സവമായി കഴിഞ്ഞാൽ പിന്നെ അമ്മേനെ കാണണമെങ്കിൽ എന്താ തിരക്ക്, അപ്പോൾ നമ്മളമ്മയല്ലേ ഒന്ന് മുന്നേ തന്നെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുകയാണ്. പിന്നെ ആ ഉത്സവത്തിന് മുന്നേ നമ്മൾ സ്വാമിയാർക്കാവ് ക്ഷേത്രത്തിൽ എല്ലാ വർഷവും സ്വർണ്ണമണി കൊടുക്കാറുണ്ട്. കാരണം അത് വസൂരിമാല മണിമാല വരവ് എന്ന് പറഞ്ഞിട്ടൊരു ഏറ്റവും വലിയൊരു വരവുണ്ട് അവിടുന്ന്. അതിൽ ആ ഒരു വസൂരി മാലയാണ് നമ്മളിങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. സ്വാമിയാർക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് പിഷാരികാവ് ക്ഷേത്രത്തിലേക്കാണ് ആ ഒരു വരവ്. അതൊരു ഭയങ്കര ഭക്തി നിർഭരമായിട്ടുള്ളൊരു വരവാണ് കേട്ടോ. ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഇതിൽ ഈ ഒരു പ്രദേശത്തെ ഏറ്റവും വലിയൊരു മഹത്തായ വരവാണ്. അപ്പം അതിന് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ അനുഭവ കഥകൾ കുറേ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയേ. അപ്പോൾ അത് ആ ഒരു സ്വർണ്ണമണി അതെൻ്റെ കയ്യിൽ ആ പൈസ ഒരുപാട് ഉണ്ടായിട്ടോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുക, എനിക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ആ പൈസ വരും കേട്ടോ. ഓരോ ഒരു കുഞ്ഞു മണിയാണ്, സ്വർണ്ണമണിയുടെ ഒരു കുഞ്ഞിമണി, അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുക എന്ന് പറയുന്നത് അമ്മമ്മ ചെയ്തു പോകുന്നൊരു കാര്യമാണ്. അതെനിക്ക് തുടർന്ന് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് ക്ഷേത്രത്തിൽ പോയപ്പം ഒരു വല്ലാത്തൊരു ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. അത് ഞാനുണ്ടല്ലോ സ്വാമിയാർക്കാവ് ക്ഷേത്രത്തിൽ പോയി തൊഴുത് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഭുവനേശ്വരി കമ്മൽ, ഒരു കമ്മൽ കാണുന്നില്ല. അമ്മയുടെ ഇടത് ചെവിയിലുള്ള കമ്മൽ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നതാണോ. അപ്പോൾ കുറേ പുറത്തിറങ്ങാൻ വേണ്ടി കാത്തുനിന്ന് കാത്തുനിന്ന് പൂജാരി പൂജയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ അവരോട് ചോദിച്ച്, അമ്മയുടെ കമ്മൽ കാണുന്നില്ലല്ലോ, ഒന്ന് എനിക്ക് എന്തെങ്കിലും കൊണ്ട് മറഞ്ഞതാണോ അല്ലെങ്കിൽ എനിക്ക് കാണാത്തതാണോ ചോദിച്ചപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവരത് അത്ര സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അവർ പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി. പിന്നെ നല്ല തിരയലാണ്. അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ടുള്ള ആ പുഷ്പങ്ങളൊക്കെ എടുത്ത് തിരയുന്നുണ്ട്, ഉടുപ്പിച്ച ഡ്രസ്സുകൾ എല്ലാം അങ്ങനെ തിരഞ്ഞ് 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 കുറേ നേരം. പിന്നെ ഇങ്ങനെ തിരഞ്ഞിട്ട് കിട്ടാതാവും തോറും എനിക്കിങ്ങനെ എന്തോ പോലെ ആവാൻ തുടങ്ങി കേട്ടോ. അപ്പം കുറേ നേരം അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കുറേ നേരം തപ്പിയിട്ടും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മറ്റേ ചെവിയിലെ കമ്മലും കൂടെ അങ്ങ് ഊരിയെടുത്തു. കാരണം ഒരെണ്ണം മാത്രം ഇട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും. എന്നിട്ട് അവിടെ ചന്ദനം തേച്ച് കൊടുത്തിട്ട് കുങ്കുമം തൊട്ട് കൊടുത്തു കേട്ടോ. അപ്പം എനിക്ക് ഇതിപ്പം കാണുന്ന സമയത്ത് ചിലപ്പം സാധാരണ രീതിയിൽ എടുക്കുമായിരിക്കും. പക്ഷെ എനിക്ക് ആ സമയത്ത് ഞാൻ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കുമായിരിക്കും, പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിലൊരാളായിട്ട് കാണുക, അതല്ലേ എപ്പോഴും ആഗ്രഹം എല്ലാവരുടെയും. ആ വേറൊരു കാര്യം പറയട്ടെ, ഇതുണ്ടല്ലോ ഞാൻ മന്ത്രങ്ങളും നാമങ്ങളൊക്കെ എഴുതി വെക്കുന്ന ബുക്കാണ്. എനിക്കിങ്ങനെ എഴുതിയെടുത്തിട്ട് ചൊല്ലാനാണ് ഏറ്റവും താല്പര്യം. ഇത് പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ കയ്യിലേട്ടൻ കൊണ്ടു തന്നൊരു ബുക്കാണ്. അന്ന് ഞാൻ എഴുതി വെച്ചതാണ് ഈ പേര്. അതായത് മൂന്ന് മാസം ഗർഭിണിയായിരിക്കുമ്പം എഴുതി വെച്ചതാണ്. നിങ്ങൾ നോക്കൂ, അത് തന്നെയാണ് ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കുന്നത്, എൻ്റെ ശാന്തമോള്. അതാണ് നമ്മളൊരു കാര്യം എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറയുന്നില്ലേ, അതാണ് കേട്ടോ ആ കാണിച്ചത്. ആ സ്റ്റോറിയൊക്കെ നമുക്ക് പിന്നെ പറയാം. ആ എന്നിട്ട് ബാക്കി കഥ പറയട്ടെ. അപ്പോൾ ഞാനുണ്ടല്ലോ, എനിക്കെന്തോ ആ സമയത്ത് ശ്രീകോവിലിൻ്റെ മുന്നിൽ അങ്ങനെ അമ്മയുടെ കമ്മൽ കാണുന്നില്ല. അപ്പോൾ മറ്റേത് ഊരിയെടുത്തു. അപ്പം ഞാൻ എനിക്കെന്തോ തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ കമ്മലൊക്കെ ഇട്ട് നിൽക്കുകയല്ലേ, ഞാൻ എൻ്റെ കമ്മലും അഴിച്ചെടുത്തിട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഞാനിനി കമ്മലിടുന്നില്ല, അത് വേണ്ട, എന്നുവെച്ചാൽ അമ്മയുടെ കമ്മൽ വീ കാണുന്നില്ലല്ലോ, വീണ് പോയില്ലേ, അത് കിട്ടട്ടെ. എന്നിട്ട് ഞാൻ ഇന്നത്തെ ഒരു ദിവസം കമ്മലിടുന്നില്ല എന്ന് പറഞ്ഞ് അപ്പം തന്നെ കമ്മലൊക്കെ ഊരി കയ്യിൽ വെച്ച് അങ്ങനെയാണ് പിന്നെ അന്നത്തെ ദിവസം മുഴുവനും. പിന്നീട് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയി കുറേ സ്ഥലത്തൊക്കെ പോയി അവിടെ നിന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം കമ്മൽ മാത്രം കാണുന്നില്ല, ബാക്കി കയ്യിൽ വളയും മാലയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതില്ല, ഞാൻ ഇടാഞ്ഞിട്ടാണ് ഊരി വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഞാൻ മനസ്സിൽ കണക്കാക്കുന്നത്, എനിക്ക് പിഷാരികാവ് ക്ഷേത്രത്തിലെത്തുമ്പോൾ, അതിന് മുന്നേ വേറെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, പക്ഷേ പിഷാരികാവിലെത്തുമ്പോൾ എനിക്ക് എന്തായാലും മുല്ല വാങ്ങിക്കണം, അത് മസ്റ്റാണ്. അത് ഏട്ടൻ അറിയുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും ഏട്ടൻ വാങ്ങുകയും ചെയ്യും. എന്തായാലും നമ്മൾ അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത്തവണ പോയ സമയത്ത് മുല്ലപ്പൂ വാങ്ങാൻ മറന്നുപോയി. പക്ഷേ കുഴപ്പമില്ല, അതിൻ്റെ ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാം. ഇത് അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. നമ്മൾ ഇത് എൻ്റെ അമ്മമ്മയുടെ നാട്ടിലാണേ ഈ ഒരു അമ്പ അമ്പലമൊക്കെ വരുന്നത്. ഇതെല്ലാം അടുത്തടുത്തുള്ള അമ്പലങ്ങളാണ്. അതായത് ഞാൻ എന്നെ കല്യാണം കഴിച്ചതും ഒരു എത്ര രൂപയുടെ ഓട്ടം ഉണ്ടാവും ബസ്സിന്, അത്രയേ ഉള്ളൂ. കുറച്ച് ബസ് സ്റ്റോപ്പ്, ഒരു നാലഞ്ചുണ്ടോ, അഞ്ചൊന്നല്ല, ഒരു പത്ത് ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ എൻ്റെ വീടെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് മഞ്ചാടി വാരി കളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഏട്ടൻ്റെ ഷർട്ടിൽ കയറി കൂടിയതായിരിക്കണം. പിന്നീട് നമ്മൾ അതെങ്ങനെ വന്നു എന്ന് ഓർമ്മയില്ല. ഇങ്ങനൊരു ചാൻസ് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അതായത് അനന്തപുരം ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ മഞ്ചാടി വാരിയിട്ടുണ്ട്. അത് ആ സമയത്ത് എപ്പോഴോ ഏട്ടൻ്റെ ബട്ടൺസിലോ ഷർട്ടിലോ എവിടെയോ കയറി കൂടിയത് നമുക്ക് പിഷാരികാവ് ക്ഷേത്രത്തിലെത്തി ഷർട്ട് അഴിച്ചപ്പോഴാണ് കേട്ടോ കിട്ടിയത്. ഈ പൂക്കൾ കണ്ടോ, എനിക്ക് ഈ നമ്പ്യാർ വട്ടം, മന്ദാരം, അരിപ്പൂവ്, പിന്നെ കൃഷ്ണകിരീടം, ഇതൊക്കെ എനിക്ക് അമ്മമ്മ അമ്മമ്മയാണ് ശരിക്കും. ഈ പൂക്കളൊക്കെ എനിക്ക് അമ്മമ്മയാണ്. കാരണം അമ്മമ്മ പൂക്കളെ സ്നേഹിക്കുന്ന പോലെ പൂക്കളോട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തരം പൂക്കളെയൊക്കെ കാണുന്ന സമയത്ത് അമ്മമ്മയാണ് എന്നുള്ളൊരു തോന്നലാണ്, അമ്മമ്മേനോടുള്ള സ്നേഹം തന്നെയാണ് ഈ പൂക്കളോടും തോന്നുന്നത്. ഇനി നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത് പിഷാരികാവ് ക്ഷേത്രത്തിലാണ്. ഉത്സവം തുടങ്ങുകയല്ലേ, ആളുകളൊക്കെ തകൃതിയായിട്ട് വൃത്തിയാക്കുന്നുണ്ട്, വീടുകളൊക്കെ വൈറ്റ് വാഷ് പെയിൻറ്റ് പെയിൻ്റ് അടിക്കുന്നുണ്ട്, പുതിയ ഡ്രസ്സ് വാങ്ങുന്നുണ്ട്.
ഓണത്തേനേക്കാളും വിഷുവിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് ഞങ്ങൾക്ക് ഈ ഒരു ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ചന്തകളൊക്കെ വന്നിങ്ങനെ തയ്യാറെടുപ്പാണ്. എല്ലാം എല്ലാം കൊണ്ടും ഒരു ഭയങ്കര ഒരു തിരക്ക് പിടിച്ച ഒരു രീതിയിലാണ് നമ്മളെ ക്ഷേത്രം ഉള്ളത്. ആ മുറ്റമൊക്കെ. ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഒരു ക്ഷേത്രമുറ്റത്താണ് കേട്ടോ പഠിച്ച് വളർന്നത്. എൻ്റെ എൽ പി നാലാം ക്ലാസ് വരെ, ഒന്ന് മുതൽ നാല് വരെ ഞാൻ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ദേവസ്വത്തിൻ്റെ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ ഭയങ്കര ബ്ലെസ്ഡാണ്, എനിക്ക് ദൈവം അങ്ങനെ ഒരു അവസരം തന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എൻ്റെ മനസ്സ് നിറയെ. അപ്പോൾ നമ്മൾ ഈ ഒരു മണ്ണ്, ഈ മണ്ണിനോട് എനിക്കുള്ളൊരു അതെന്ത് ഫീലാന്ന് എനിക്കറിയില്ല. ഇവിടെ കാല് കുത്തുമ്പോൾ ലേബർ റൂമിൽ എൻ്റെ കുഞ്ഞിനെ കിട്ടൂല എന്ന് ഡോക്ടർ പറഞ്ഞ സമയത്ത്, ആ സമയത്ത് ഞാൻ ഒറ്റ കാര്യം ആഗ്രഹിച്ചുള്ളൂ, എനിക്ക് മോളെ കൊണ്ടുവന്ന് ഈ മണ്ണിൽ കാല് വെക്കണം. അത് അത് സാധിച്ചു കേട്ടോ. ഞാൻ എൻ്റെ മോളെ കൊണ്ടുവന്ന് ഈ മണ്ണിലാണ്. ഞാൻ ആ സമയത്ത് ഡോക്ടർ അത് പറയുമ്പോൾ ഞാൻ കണ്ണടച്ച ഉടനെ കണ്ടത് ഈ ഒരു മണ്ണാണ്. ഈ മണ്ണിലൂടെ ഒരു പട്ടുപാവാട ഇട്ടിട്ട് ഓടി നടക്കുന്ന കുഞ്ഞി പാദസരങ്ങളൊക്കെ ഇട്ടൊരു കുഞ്ഞി കാലാണ് ഞാൻ കണ്ടത്, ഒരു പെൺകുട്ടീൻ്റെ കാല്. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ സ്കൂൾ കേട്ടോ. ഇതിപ്പോൾ കാണുന്നത് സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് ഉത്സവത്തിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്കൂളിൽ എന്തെങ്കിലും കോമ്പറ്റീഷനൊക്കെ നിന്നിട്ട് പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗിഫ്റ്റ് കിട്ടുക ഈ പിഷാരികാവ് ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കലാപരിപാടിക്കിടയിലാണ്. അതെനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. ഏട്ടനോട് ഞാൻ പറഞ്ഞു എൻ്റെ സ്കൂൾ ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിയിൽ എൻ്റെ ഒരു ഫോട്ടോ എടുക്കും. ഏട്ടൻ വീഡിയോ എടുത്ത് എന്നെ പറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ആയിരത്തിരി വന്ന് ചെരിയുന്ന സ്ഥലവും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മണ്ണിലാണ് ഞാൻ ഓടി നടന്ന് ഓടി കളിച്ച് അത് പറയുമ്പോൾ ഭയങ്കര അഭിമാനമാണ്. ഇതാണ് കേട്ടോ ഇവിടുന്ന് ഏട്ടൻ ഷർട്ട് ഇട്ടപ്പോൾ പെട്ടെന്ന് ഒരു മഞ്ചാടിക്കുരു കിട്ടിയത്. അത് കളഞ്ഞില്ല, നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ മഞ്ചാടിക്കുരുവിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് ചെയ്തത്. അത് ഭഗവാൻ തന്നൊരു പ്രസാദമായിട്ട് മനസ്സിലങ്ങ് വിചാരിക്കും. അതിപ്പോൾ പലതും നമ്മളെ ഷർട്ടിൽ കുടുങ്ങിപ്പോയി എന്നൊക്കെ പറയാൻ കാരണങ്ങളുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഭഗവാൻ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ എപ്പോഴും തിരക്കുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ പിഷാരികാവ് ക്ഷേത്രം. ഇതാ അതാണ് അതിൻ്റെ വഴികളും കാര്യങ്ങളൊക്കെ. ഈ ഒരു ചിറ ചിറയുടെ വക്കത്തൂടെ, ഈ ഒരു ചിറയിലെ സൈഡിലൂടെയാണ് ഞാൻ സ്കൂൾ വിട്ട് നടന്നു പോവുക. അങ്ങനെ വീണ്ടും വീണ്ടും എത്രയെത്ര പൂക്കളാണ് എൻ്റെ അമ്മമ്മേനെ ഓർമ്മിപ്പിക്കാനായിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതല്ലേ. ഇതാണ് സ്വാമിയാർക്കാവ് ഭഗവതി ക്ഷേത്രം. കൊടിയേറ്റത്തിനുള്ള മുളയാണ് കേട്ടോ നിലം തൊടാതെ വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് കിട്ടുന്ന കുങ്കുമം ഞാൻ കാത്തിരിക്കും. എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കുങ്കുമം തൊടൂല, നെറ്റിയിൽ സിന്ദൂരം തൊട്ടിട്ടുണ്ടാവില്ല. ഇവിടെ നിന്നാണ് നമ്മൾ താലിയിലും സിന്ദൂരം നെറുകയിലും സിന്ദൂരം തൊടുന്നത്. അപ്പം നമ്മൾ ഉത്സവത്തിന് മണിമാലയിലേക്കുള്ള മണിയെല്ലാം കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്നാണ് കേട്ടോ ഈ കമ്മലിൻ്റെ കാര്യം. ഇതാ ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ ആ കമ്മൽ അഴിച്ചു വെക്കുകയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് ക്ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണേ. ഇത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടവഴികളാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തെ മധുരമുള്ള ഓർമ്മകളാണ് ഇത് നിറയെ. എൻ്റെ അമ്മമ്മേൻ്റെ കൈയും പിടിച്ച് ഓടിച്ചാടി നടന്ന ഭയങ്കര വികൃതിയായിട്ടുള്ള ഒരു കുട്ടി, അതാണ് ഈ ഒരു ഇടവഴി. അതുകൊണ്ട് തന്നെയാണ് പക്ഷേ ഇപ്പോഴും ആ വഴി പോകുന്ന സമയത്ത് എനിക്കതെല്ലാം അതേ ഫീലോടുകൂടി അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. എന്നെ ഇപ്പോഴത്തെ ഞാനാക്കാനുള്ള ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തൊക്കെയോ എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാൻ, ഞാൻ ഒരു കാതലായിട്ട് കൊണ്ട് നടക്കാനുള്ളതൊക്കെ കിട്ടിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്. എൻ്റെ ആ ഒരു കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ആസ്മ രോഗിയായിട്ടിരുന്ന ആ ഒരു സമയത്ത് ഈ ഒരു മരത്തിൻ്റെ ചുവടെത്തുന്ന സമയത്ത് അവിടെ എത്തും വരെ ഞാൻ ഓടും. എന്നിട്ട് ഇപ്പം കണ്ടില്ലേ, ആ മരത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒച്ചിനെ പോലെയാണ് കേട്ടോ, ഇഴഞ്ഞിഴഞ്ഞ് നടക്കുക ചെയ്യുക. കാരണം ആ മരത്തിന് ഭയങ്കര തണുപ്പാണ്, അതിൻ്റെ ചുവട്ടിലൂടെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാണ് കേട്ടോ, നമ്മൾ കമ്മൽ അഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇട്ടിട്ടില്ല. ഇത് ഈ ഒരു കഥ നിങ്ങളോട് പറയണോ പക്ഷേ കമ്മലിൻ്റെ കാര്യം ബാക്കി പറഞ്ഞുതരാം കേട്ടോ. അവിടെ നമ്മൾ അമ്മയുടെ കമ്മൽ കാണുന്നില്ല. അതിനുശേഷം ഞാൻ കമ്മലൂരി. അത് പിന്നീടുണ്ടായ എന്താണെന്നറിയോ, വീട്ടിലെത്തി നോക്കുന്ന സമയത്ത് മോൻ വന്നിട്ടില്ല കേട്ടോ ഞങ്ങളെ കൂടെ ക്ഷേത്രത്തിലേക്ക്. തലേ ദിവസം അത്രയും ലേറ്റായിട്ടാണ് അവൻ ഉറങ്ങിയത്. അതുകൊണ്ട് കാലുവേദനയൊക്കെ ആയിട്ട് അവൻ വന്നില്ല. ഇവൻ ഞങ്ങൾ വരുന്നപ്പോഴത്തേക്കും തയ്യാറായിട്ട് നിൽക്കുകയാണ്. സുധിയേട്ടൻ്റെ ഏട്ടനും ഏട്ടൻ്റെ മോനും ഇവനും കൂടെ കാത് കുത്താൻ പോവാണെന്നും പറഞ്ഞിട്ട് ശരിക്കും എനിക്ക് അതിശയം തോന്നിയേ. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് അവിടെ പോയിട്ട് അത് പറഞ്ഞുതരാം. ഇതാണ് വീമംഗലം ശിവക്ഷേത്രം, കോട്ടപ്പടി ക്ഷേത്രം എന്നും കൂടെ പറയൂ കേട്ടോ. ഇത് കൂവളത്തിൻ്റെ മരമാണ്. അവിടുന്ന് ഇല എടുത്തിട്ട് കൂവളത്തില എടുത്തിട്ട് ഞാൻ അവിടെ ഭഗവാന് സമർപ്പിക്കലുണ്ട്. അവിടുന്ന് വഴിപാടൊന്നും കഴിക്കാതെ തന്നെ പ്രസാദം പൂജാരി ചില സമയത്തുണ്ടെങ്കിൽ ഇങ്ങനെ പായസം തരും കേട്ടോ. അത് മോളിങ്ങനെ ചോദിക്കുക, എത്രയും അമ്പലത്തിൽ പോയിട്ട് ഒരു പായസം കിട്ടിയില്ലല്ലോ. അതിന് ശേഷമാണ് നമ്മൾ ഇതാണ് വാഴവളപ്പിൽ ക്ഷേത്രേ. ആ എന്നിട്ട് കമ്മലിൻ്റെ കാര്യം പറയട്ടെ, പെട്ടെന്ന് തന്നെ പറയാം. അപ്പോൾ കമ്മൽ ഇവർ കാത് കുത്താൻ വേണ്ടി പോയി. അതിനുശേഷം പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഏട്ടൻ സുധിയേട്ടൻ്റെ സ്വപ്നത്തിൽ പോലും ഏട്ടൻ ചിന്തിച്ചിട്ടില്ല ഏട്ടനൊരു കാത് കുത്തുന്ന കാര്യം. പക്ഷേ മോൻ കുത്താൻ പോയി എന്ന് കേട്ടപ്പോൾ അതിൻ്റെ അടുത്ത് കാണാൻ പോയ ഏട്ടൻ ഇന്നലെ നാല് പേരാണ് കേട്ടോ കാത് കുത്തി വന്നത്. എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം രാവിലെ ഞാനും അമ്മയും കമ്മലഴിച്ച് വെച്ചപ്പോഴത്തേക്കും ഇവിടെ നാല് പേര്, ആ അമ്മയ്ക്ക് ഇടത് കവ ചെവിയിലുള്ള കമ്മലാണ് വീണുപോയത്. ഇവിടെ നാലാൾക്കാരും ഇടത് ചെവിയിൽ കമ്മലിട്ടിട്ടാണ് വന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിച്ച് കണ്ടെത്തും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കണ്ടെത്തും കേട്ടോ. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം ഇതാണ് വാഴവളപ്പിൽ ക്ഷേത്രം. ഇവിടുന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം. ഇതാ കണ്ടോ, ആ മുല്ലപ്പൂവ് അമ്മയ്ക്ക് ചാർത്തിയിട്ടുള്ള മുല്ലപ്പൂവാണ്. ഇന്ന് എനിക്ക് രണ്ടാമത്തെ തവണ അത് കിട്ടിയിട്ടോ. എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം എന്നോട് അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് പിഷാരികാവ് ക്ഷേത്രത്തിൽ നിന്ന് മുല്ല വാങ്ങിക്കാൻ വേണ്ടി മറന്നുപോയി എന്നുള്ളത്. എനിക്കത് വിചാരിക്കാനേ പറ്റുന്നില്ല. ആ സന്തോഷം എനിക്ക് എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. അതായത് നമ്മൾ അമ്മയിൽ ചാർത്തിയിട്ട് ഇങ്ങനെ ഞാൻ തൊഴുത് നിന്ന സമയത്തൊക്കെ അമ്മ കഴുത്തിലിട്ട് നിന്നിരുന്ന ആ മാലയാണത്. അതാണ് എനിക്ക് അവിടെ നിന്ന് പോയി അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവരെടുത്തിട്ട് എനിക്കത് കയ്യിൽ തന്നപ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ, കണ്ണ് നിറഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ സന്തോഷം കൊണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഈ ഒരു വെള്ളിയാഴ്ച.